ksmart സോഫ്റ്റ്വെയറിൽ എങ്ങനെയാണ് സിറ്റിസൺ രജിസ്ട്രേഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. രണ്ട് തരത്തിലാണ് ചെയ്യാൻ കഴിയുക. ഒന്ന്, ഇന്ത്യയിലുള്ളവർക്ക് ആധാർ നമ്പർ ഉപയോഗിച്ചും ആധാർ ഇല്ലാത്തവർക്കും ചെയ്യാൻ കഴിയും. രണ്ട്, വിദേശത്തുള്ളവർക്ക് ഇമെയിൽ അഡ്രസ് ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. എങ്ങനെയാണ് ആധാർ ഉപയോഗിച്ച് രജിസ്ട്രേഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ksmart എന്ന് ടൈപ്പ് ചെയ്ത് ആദ്യം കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കെ സ്മാർട്ടിന്റെ വെബ്സൈറ്റിൽ പ്രവേശിക്കാൻ കഴിയും. അവിടെ നിന്നും രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ രജിസ്ട്രേഷൻ എന്ന മെനു സെലക്ട് ചെയ്യുക. ശേഷം കാണുന്ന സ്ക്രീനിൽ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തിയ ശേഷം ഗെറ്റ് OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു SMS വരികയും ആ OTP ഇവിടെ രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് KYC എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഡിക്ലറേഷൻ സ്ക്രീൻ ആക്സെപ്റ്റ് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ ആധാർ നമ്പർ രേഖപ്പെടുത്തുന്നതിനുള്ള സ്ക്രീൻ ലഭ്യമാകും. അവിടെ ആധാർ നമ്പർ നൽകി ഗെറ്റ് OTP കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിലോട്ട് OTP വരികയും ആ OTP ഇവിടെ രേഖപ്പെടുത്തി വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ വെരിഫിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞു. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സിറ്റിസൺ ലോഗിനിലേക്ക് പ്രവേശിക്കുന്നതാണ്. അവിടെ നിന്നും ന്യൂ അപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ അപേക്ഷകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇനി ആധാർ ഇല്ലാത്തവർക്ക് ആധാർ എൻട്രി ചെയ്യുന്ന സ്ക്രീനിൽ താഴെയായി I don't have Aadhaar എന്നവിടെ ക്ലിക്ക് here എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന ഇലക്ഷൻ ID കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ പാൻ കാർഡ് ഉപയോഗിച്ച് ലോഗിൻ ക്രിയേഷൻ ചെയ്യാൻ കഴിയുന്നതാണ്. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് ആയതിന്റെ സോഫ്റ്റ് കോപ്പി അറ്റാച്ച് ചെയ്യുക. കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്ത ശേഷം document number, date of birth, പേര്, ജെൻഡർ എന്നിവ രേഖപ്പെടുത്തി വെരിഫൈ ബട്ടൺ പ്രസ് ചെയ്യുക. കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ സിറ്റിസൺ ലോഗിനിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ്. വിദേശത്തുള്ളവർക്ക് കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി രജിസ്റ്റർ ബട്ടണിൽ നിന്നും സിറ്റിസൺ രജിസ്ട്രേഷൻ മെനു സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അബ്രോഡ് എന്ന റേഡിയോ ബട്ടൺ സെലക്ട് ചെയ്യുക. അവിടെ നിങ്ങളുടെ ഇമെയിൽ ID രേഖപ്പെടുത്തുക. ഗെറ്റ് OTP നൽകിയ ശേഷം ഇമെയിലിൽ വന്ന OTP രേഖപ്പെടുത്തുക. വെരിഫൈ ചെയ്ത ശേഷം സ്റ്റാർട്ട് KYC button press ചെയ്ത് കഴിഞ്ഞാൽ പാസ്പോർട്ട് അപ്ലോഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ ലഭ്യമാകും. പാസ്പോർട്ടിന്റെ സോഫ്റ്റ് കോപ്പി അറ്റാച്ച് ചെയ്ത ശേഷം കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ document number, date of birth, പേര്, ജെൻഡർ എന്നിവ രേഖപ്പെടുത്തുന്നതിനുള്ള സ്ക്രീൻ വരും. ആയത് രേഖപ്പെടുത്തി കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിറ്റിസൺ ലോഗിനിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ്.